Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആട് വളർത്തി പണം സമ്പാദിക്കുന്ന വഴികളാണ്. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റു സംസ്ഥാനത്ത് നിന്നാണ് ആടുകളെ കൂടുതലായി കൊണ്ടുവരുന്നത്. അതിന് പ്രധാന കാരണം കേരളത്തിലെ അധികം ആളുകളും ആട് വളർത്തലിലേക്ക് വരാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്. പലരും നഷ്ടം സംഭവിക്കുമെന്ന് പേടിച്ചാണ് ആട് വളർത്താത്തത്. ഈ വീഡിയോയിൽ നഷ്ടമില്ലാതെ ആടിനെ വളർത്താനുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി ആടിനെ മേടിക്കുന്ന സമയത്ത് അവർക്ക് വിരമരുന്ന് കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വിരമരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി ആടുകൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. ആടുകൾക്ക് വിരമരുന്ന് നൽകിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര തീറ്റ കൊടുത്താലും ആടുകൾ തൂക്കം വർദ്ധിക്കില്ല. തീറ്റക്കനുസരിച്ച് ആട് തൂക്കം വെക്കണമെങ്കിൽ വേണ്ട സമയത്ത് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. ആട് വളർത്തൽ ലാഭകരമാക്കുന്നതിൻ്റെ മറ്റൊരു വഴിയാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ഒരാടിനെയും രണ്ട് കുട്ടികളെയും മേടിച്ചെന്ന് കരുതുക. കുറച്ച് മാസങ്ങൾക്ക് ശേഷം രണ്ട് കുട്ടികളെയും വിറ്റ് നല്ല രീതിയിൽ പണം സമ്പാദിക്കാം. മാത്രമല്ല, തള്ളയാടിന് നല്ല രീതിയിൽ പാലുണ്ടെങ്കിൽ അത് വിറ്റും നമുക്ക് ചെറിയ രീതിയിൽ പണം സമ്പാദിക്കാം. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം വിറ്റും പണം നേടാം. ഒരാടിൽ നിന്ന് തന്നെ ഇത്രയും വഴികളിലൂടെ നമുക്ക് പണം സമ്പാദിക്കാം. ഇതുകൊണ്ട് തന്നെയാണ് ആടുകളെ പാവപ്പെട്ടവരുടെ ATM എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തുടക്കക്കാർ ആടിനെ വളർത്തി തുടങ്ങുമ്പോൾ നാടനാടിനെ വാങ്ങിച്ച് വേണം വളർത്താൻ. കൂടിനും തീറ്റക്കും അനുസരിച്ച് വേണം എത്ര ആടുകളെ വേണമെന്ന് തീരുമാനിക്കാൻ. പലരും ആട് വളർത്തൽ നിർത്തിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം അവർ ആദ്യം തന്നെ ഹൈബ്രിഡ് ആടുകളെ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്നു. അതുപോലെ തുടക്കത്തിൽ ഹൈടെക് കൂടുകളും നിർമ്മിക്കുന്നു. ആടുകളുടെ തീറ്റ ചിലവ് കുറക്കാൻ വേണ്ടി പെല്ലറ്റ് ഫീഡ് കുറച്ച് ആടുകൾക്ക് പുല്ലും ഇലവർഗ്ഗങ്ങളുമെല്ലാം കൊടുക്കാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ ആടിനെ പുല്ലുള്ള സ്ഥലങ്ങളിൽ മേയിച്ച് വളർത്തുക. ചിനയുള്ള ആടുകൾക്ക് വിരമരുന്നും മറ്റു സപ്ലിമെൻറ്റുമൊന്നും കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പറയാനുള്ളതിൻ്റെ കാരണം അവർക്ക് പ്രസവ സമയത്ത് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം.
തുടക്കക്കാരായിട്ടുള്ള ആടുകർഷകർ ഒരു വർഷം ആടിനെ വളർത്തിയതിനു ശേഷം നഷ്ടം വരുമ്പോൾ ആട് കൃഷി നിർത്തി പോവാറാണ് പതിവ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം ചുരുങ്ങിയത് 3 വർഷമെങ്കിലും ആട് കൃഷി നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ടാകും. എന്നാലും നമുക്ക് ആടിനെ പറ്റി പഠിക്കാനും അവരുടെ രോഗങ്ങളും എല്ലാം മനസ്സിലാക്കാനും സാധിക്കും. തുടർന്നും നമ്മൾ ആട് വളർത്തുകയാണെങ്കിൽ ഉണ്ടായ നഷ്ടത്തിനേക്കാൾ ഇരട്ടിയായി നമുക്ക് ലാഭം ലഭിക്കുന്നതാണ്. ഇങ്ങനെ വളർത്തി ശീലിച്ചതിന് ശേഷം നമുക്ക് ഹൈബ്രിഡ് ആടുകളെയെല്ലാം വാങ്ങിച്ചു വളർത്താം. അതുപോലെ ചില ഇലകൾ ആടിന് കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നത് കൊണ്ട് ആടുകൾ ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. അവർക്ക് പല ബുദ്ധിമുട്ടുമുണ്ടാകും. ഇലകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഈ ഇലകൾ കഴിക്കുന്നത് കൊണ്ട് ആടുകൾ ചത്തുപോയി നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. അതിലാദ്യത്തേത് റബ്ബറിൻ്റെ ഇലയാണ്. റബ്ബർ തോട്ടങ്ങളിലെല്ലാം മേഞ്ഞ് നടക്കുന്ന ആടുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആടുകൾ ഈ ഇല ഒരിക്കലും കഴിക്കാൻ പാടില്ല. അടുത്തത് കപ്പ ഇലയാണ്. ഇത് വളരെ കട്ടുള്ള ഒരു ഇലവർഗമാണ്. ഇത് കഴിക്കുന്നത് കൊണ്ട് ആടുകൾക്ക് ദഹനക്കേട് പോലെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ഇതും ഒരിക്കലും ആടുകൾക്ക് കൊടുക്കാൻ പാടില്ല. അടുത്തതായിട്ട് ആനത്തൊട്ടാവാടിയാണ്. ഇത് വളരെ വിഷമുള്ള ഒരു ഇലവർഗമാണ്. ഇതും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് വയറിളക്കം, ദഹനക്കേട്, ചില സമയങ്ങളിൽ ആടുകൾ നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. ഇത്തരം നമുക്കറിയാത്ത തെറ്റുകൾ കൊണ്ട് നമ്മുടെ ആടുകൾ നഷ്ടപ്പെട്ടു നമുക്ക് ആട് വളർത്തലിൽ നഷ്ടം സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത് ആട് വളർത്തി പണം സമ്പാദിക്കുന്ന വഴികളും അതുപോലെ തന്നെ നഷ്ടം വരാതെ ആട് വളർത്തൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതുമെല്ലാമായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആട് വളർത്തുന്ന കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.